ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇനി ആരും ബാക്കി വന്ന ചപ്പാത്തി കളയാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഞങ്ങളൊക്കെ രാവിലെ ചപ്പാത്തി ഉണ്ടാക്കി കഴിഞ്ഞാൽ ബാലൻസ് രാ ഉണ്ടായാൽ പിന്നെ അത് പിറ്റേ ദിവസം ആടിൻ്റെ വെള്ളത്തിലും എല്ലാം ഇട്ടിട്ട് അതങ്ങനെ കളയലാണ് പതിവ്. അപ്പോൾ ഇതിങ്ങനെ കളയുന്നത് കണ്ടപ്പോൾ ഞങ്ങളുടെ അടുത്ത വീട്ടിലത്തെ ചേച്ചി പറഞ്ഞു തന്നൊരു റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം വിചാരിച്ച് ചെയ്തപ്പോൾ വളരെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾക്ക് കൂടി ഇതൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചപ്പാത്തി ബാലൻസ് ഉള്ള ചപ്പാത്തിയാണ് കേട്ടോ ഇത്. അപ്പോൾ വൈകുന്നേരം ആയപ്പോൾ ഒരു നാല് മണി പലഹാരത്തിനായിട്ട് ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഈ ചപ്പാത്തി പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് പൊട്ടിച്ചത് ഒന്ന് നമുക്ക് മിക്സിയിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ശർക്കരയും വേണം കേട്ടോ. ഒരുപാട് ശർക്കര ഒന്നും വേണ്ട, ഒരച്ച് ശർക്കര മതി. അപ്പോൾ ചപ്പാത്തി നന്നായി പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ തേങ്ങ ഇതാ ചിരകി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ശർക്കര ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് രണ്ടും കൂടിയിട്ട് നമുക്ക് ഈ ചപ്പാത്തി പൊടിച്ചതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് ഏലക്ക പൊടിച്ചതിട്ട് കൊടുക്കാം. അപ്പോൾ ഏലക്ക പൊടി ഇല്ലാത്തത് കൊണ്ട് ഏലക്ക നമ്മൾ തന്നെ പൊടിച്ചിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ മധുരം ഒന്ന് ബാലൻസായി നിൽക്കാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പും ചേർക്കുന്നുണ്ട്. അതുപോലെ ഒരു ടേബിൾ സ്പൂണ് നെയ്യ്. അത് നെയ്യ് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. കാരണം നമുക്ക് ഈ തേങ്ങയിൽ തന്നെ അത്യാവശ്യം എണ്ണ ഉള്ളതാണല്ലോ. അതുകൊണ്ട് നമുക്ക് നെയ്യ് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഞാൻ ഇവിടെ ഉള്ളത് കൊണ്ട് അത് എടുത്തെന്ന് മാത്രമേ ഉള്ളൂ. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യുക. കണ്ടോ, ഇതുപോലെ നന്നായിട്ടത് കുഴച്ചെടുക്കണം. നമ്മൾ ചപ്പാത്തിക്കൊക്കെ പരത്തില്ലേ, അപ്പോൾ നമ്മൾ മാവ് കുഴച്ച് കുഴച്ചിട്ട് ആ പരുവാവണ വരെ അതിനൊന്നും വലിയ താമസമൊന്നുമില്ല. നമ്മളൊരു നാലഞ്ച് കുഴ അങ്ങോട്ടും ഇങ്ങോട്ടും കുഴച്ച് കഴിഞ്ഞാൽ ആവുന്നതേ ഉള്ളൂ. നല്ല ടേസ്റ്റുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇനി ആരും ചപ്പാത്തി കളയാൻ പാടില്ല. ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് പറഞ്ഞു തന്ന ചേച്ചിയോട് വളരെയധികം thanks ഉണ്ട്. കാരണം ഞങ്ങൾക്ക് വളരെയധികം ഇഷ്ടമായി. അപ്പോൾ നന്നായി കുഴച്ച് തന്നിട്ട് ഉണ്ടോ, ഇതുപോലെ കുഴച്ചെടുത്തിട്ട് ഇനി നമുക്കിത് ചെറിയ ഉരുളകളാക്കിയെടുക്കാം. നമ്മൾ ചപ്പാത്തിക്ക് ഉരുളാക്കണ പോലെ തന്നെ കയ്യിലിട്ടിട്ടൊന്ന് ഉരുളാക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ ചപ്പാത്തി കൊണ്ടൊരു ചപ്പാത്തി ലഡു ഉണ്ടാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഒരു ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് നമുക്ക് കാഷ്നട്ട് അതുപോലെ മുന്തിരി അതെല്ലാം വെച്ച് കൊടുക്കാം കേട്ടോ. പക്ഷേ അതെല്ലാം തീർന്നു പോയിട്ടുണ്ട് ഇവിടെ, അതുകൊണ്ട് അതൊന്നും വെച്ച് കൊടുക്കുന്നില്ല. അപ്പോൾ കുട്ടികൾക്ക് വളരെ സങ്കടം. അപ്പോൾ അവർ ടൂട്ടി ഫ്രൂട്ടി എടുത്തിട്ട് ഒന്ന് അലങ്കരിച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ലഡുവൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്, ചപ്പാത്തി ലഡു. ഇനി ആരും ചപ്പാത്തി ഇങ്ങനെ നാശാക്കി കളയാതെ എല്ലാവരും വൈകുന്നേരങ്ങളിൽ ചായയുടെ ടൈമിലൊക്കെ ഇങ്ങനെയുള്ള സ്നാക്സൊക്കെ ഉണ്ടാക്കി കഴിക്കുക. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്നൊരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും തീർച്ചയായും ഇഷ്ടപ്പെടും. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ.